നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ അജിത്തിന്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ ഇപ്പോഴിതാ അജിത്തിന്റെ ഭാര്യയും നടിയുമായ ശാലിനി താരത്തിന് വിലയേറിയ സമ്മാനം നൽകി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആഡംബര ബൈക്കായ ഡുക്കാറ്റിയാണ് നൽകിയത്. ബൈക്ക് റേസിംഗിലും താല്പര്യമുള്ള ഒരു താരമാണ് എന്നതിൽ ഇന്ന് ഭാര്യ ശാലിനിക്ക് തനിക്ക് നൽകിയ സമ്മാനം അത്രമേൽ മൂല്യമേറിയതായിരിക്കും. അജിത്തിൻ്റെതായി വിടാമുയർച്ചി എന്ന ചിത്രമാണ് റിലീസാകാനുള്ളത്. സംവിധാനം നിർവഹിക്കുന്നത് മകിഴ് തിരുമേനിയാണ്. അസർബൈജാനിലെ ചിത്രീകരണത്തിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം അടുത്തിടെ പൂർത്തിയായിരുന്നു. അജിത്തിന്റെ വിടാമുയർച്ചി എന്ന സിനിമയുടെ എഴുപത് ശതമാനം പൂർത്തിയായി എന്നും ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളതെന്നുമാണ് അടുത്തിടെയുണ്ടായ റിപ്പോർട്ടുകൾ. വിടാമുയർച്ചിയുടെ പ്രധാന താരങ്ങളുടെ രംഗങ്ങളടക്കം ചിത്രീകരിക്കാൻ ബാക്കിയുണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്. ajith നായകനാകുന്ന വിടാമുയർച്ചിയുടെ O T T rights Netflix നേടിയപ്പോൾ ഓഡിയോ റൈറ്റ്സ് സോണി മ്യൂസിക് സൗത്തും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടി വിയുമാണ് എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. അജിത്തിന്റെ നായികയായി എത്തുന്ന തൃഷയാണ്. സംവിധായകൻ മകിഴ് തിരുമേനിയുടെ പുതിയ ചിത്രമായ വിടാമുയർച്ചിയിലൂടെ ajith വീണ്ടും തമിഴകത്ത് മുൻനിരയിൽ എത്തുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ. ഹിറ്റ്മേക്കർ അറ്റ്ലിയുടെ ഒരു തമിഴ് ചിത്രത്തിൽ ajith നായകനാകുമെന്ന് റിപ്പോർട്ടുണ്ട്. സുധാ കൊങ്ങര പ്രസാദ് സംവിധാനത്തിലുള്ള ചിത്രത്തിലും ajith നായകനായേക്കുമെന്ന് ഒരു റിപ്പോർട്ടുണ്ട്. സംവിധായകൻ ശ്രീ ഗണേഷ് അജിത്തുമായി സിനിമ സംബന്ധിച്ച് ചർച്ചകളിലാണെന്ന റിപ്പോർട്ടുകൾ ആരാധകർക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. ശ്രീ ഗണേഷ് കുരുതിയാട്ടത്തിന്റെ സംവിധായകൻ എന്ന നിലയിൽ ശ്രദ്ധയാകർഷിച്ചതാണ്. സംവിധായകൻ ശ്രീ ഗണേഷിന്റെ ആദ്യത്തെ ചിത്രം തോട്ടക്കാളാണ്. സംവിധായകൻ ശ്രീ ഗണേഷിന്റെ രണ്ടാമത്തെ ചിത്രം അടുത്തിടെ പുറത്തിറങ്ങിയ കുരുതിയാട്ടമാണ്. അഥർവ നായികയായി വേഷമിട്ടെത്തിയ ചിത്രത്തിൽ നിരവധി ajith റെഫറൻസുകൾ ഉള്ളതിനാലാണ് അത്തരമൊരു വാർത്ത വ്യാപകമായി പ്രചരിക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.